കാഞ്ഞങ്ങാട് കുശവൻകുന്നിൽ ബി എം എസിന്റെ കൊടിമരം നശിപ്പിക്കപ്പെട്ടത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച രാവിലെ ബി എം എസ് നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
B M S സ്ഥാപക ദിനാചരണവുമായി ബന്ധപ്പെട്ട് കുശവൻകുന്ന് പാതിരിക്കുന്ന് റോഡിൽ സ്ഥാപിച്ച കൊടിമരവും പതാകയുമാണ് കഴിഞ്ഞ ദിവസം നശിപ്പിക്കപ്പെട്ടത്. ഇതിനു പിന്നിൽ തൊട്ടടുത്തുള്ള സി പി I M ശക്തി കേന്ദ്രമായ കിഴക്കങ്കരയിലെ ഒരു സംഘം ക്രിമിനലുകളാണെന്നാണ് ബി എം എസിന്റെയും ബി ജെ പിയുടെയും ആരോപണം. ഇതിനു പിന്നാലെ സമീപത്തെ സി പി എമ്മുമായി ബന്ധപ്പെട്ട ഫ്ലക്സ് ബോർഡ് നശിപ്പിക്കപ്പെട്ടതായുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയിൽ ഈ ഭാഗത്ത് സംഘർഷത്തിനുള്ള സാധ്യതയും വലിയ തോതിൽ നിഴലിച്ചു. ഇത് കണക്കിലെടുത്ത് മേഖലയിൽ പോലീസ് കാവലും ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടും എതിരാളികൾക്ക് കനത്ത മുന്നറിയിപ്പ് നൽകിയും ബി എം എസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവുമായി രംഗത്തിറങ്ങിയത്. മാവുങ്കാലിൽ നിന്നും കിഴക്കങ്കരയിലേക്ക് നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു.
തെരുവ് തെണ്ടും പട്ടികളെ, തെരുവ് തെണ്ടും പട്ടികളെ.
ഈ മേഖലയിലെ തൊഴിലാളികൾക്കിടയിൽ ബി എം എസിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിൽ വിറളിപൂണ്ട് സി പി എം നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടിയാണ് കൊടിമരം നശിപ്പിച്ചതെന്ന് ബി എം എസ് kasaragod ജില്ലാ സെക്രട്ടറി കെ വി ബാബു പറഞ്ഞു. സംസ്ഥാന സമിതി അംഗം ബി ബി സത്യനാഥ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സുനിൽ വാഴക്കോട്, പ്രദീപ് കേളോത്ത്, ഭാസ്കരൻ ചെമ്പിലോട്ട്, മണി വാഴക്കോട്, അജയൻ പുതിയകണ്ടം, കുഞ്ഞികൃഷ്ണൻ പുല്ലൂർ, സുധീഷ് മുത്തപ്പൻതറ, ഗിരീഷ് കാട്ടുകുളങ്ങര, രാമചന്ദ്രൻ തട്ടുമ്മൽ, ബിനു പുതിയകണ്ടം, ഗംഗാധരൻ പറക്കളായി, ചന്ദ്രൻ പൊള്ളക്കട, ഉണ്ണി വാഴക്കോട്, കുമാരൻ പുളിക്കാൽ, ഷിജു മാണിക്കോത്ത്, മനോജ് കല്യാണം, ബാബു കൊടവലം, രാജു കാരാക്കോട്, രാജേഷ് പ്രഭാശങ്കർ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.